നമസ്കാരം. യമുന നദിയിൽ ഹരിയാന വിഷം ചേർത്തെന്ന ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. AAP ഭരണത്തെ വീണ്ടും ദുരന്തമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി കേജ്രിവാളിന്റെ പരാമർശം സംസ്ഥാനത്തിനെ മാത്രമല്ല രാജ്യത്തിനെ തന്നെ അധിക്ഷേപിക്കലാണെന്ന് പ്രധാനമന്ത്രി ആഞ്ഞടിച്ചു. ഡൽഹി ഖത്തർ നഗറിൽ റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അസംബ്ലി തിരഞ്ഞെടുപ്പിൽ AAP തോൽക്കുമെന്ന ഭയം കൊണ്ടുണ്ടായ ആശയ ദാരിദ്ര്യമാണ് കേജ്രിവാളിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞു. ഡൽഹിയുടെ ഒരു മുൻ മുഖ്യമന്ത്രി ഹരിയാനയിലെ ജനങ്ങൾക്കെതിരെ വെറുപ്പുളവാക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. പരാജയഭീതിയിൽ AAP പോർവിളി നടത്തുകയാണ്. ഹരിയാനയിലെ ജനങ്ങൾ ഡൽഹിയിലുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണോ? ഹരിയാനയിൽ ജീവിക്കുന്ന ആളുകളുടെ ബന്ധുക്കൾ ഡൽഹിയിൽ ജീവിക്കുന്നില്ലേ? അവരുടെ സ്വന്തം ആളുകൾ കുടിക്കുന്ന വെള്ളത്തിൽ ഹരിയാനയിലെ ജനങ്ങൾ വിഷം കലർത്തുമോ? പ്രധാനമന്ത്രി ചോദിച്ചു. ഇത് ഹരിയാനയ്ക്ക് നേരെ മാത്രമുള്ള അധിക്ഷേപമല്ല, മുഴുവൻ ഇന്ത്യക്കാർക്കു നേരെയുമുള്ള അധിക്ഷേപമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ മൂല്യങ്ങൾക്കും നമ്മുടെ സ്വഭാവങ്ങൾക്കും നേരെയുള്ള അവഹേളനമാണ്. വെള്ളം നൽകുന്നത് ധർമ്മമായി കണക്കാക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇത്തരത്തിൽ തരം താഴുന്ന കാര്യങ്ങൾ പറയുന്നവരെ ഇത്തവണ ഡൽഹി എന്തായാലും പാഠം പഠിപ്പിക്കും. AAPക്കാരുടെ കപ്പൽ യമുന നദിയിൽ മുങ്ങുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. News desk Bharathabhumi.